ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പണിമുടക്ക് ദിവസം എന്നൊക്കെ പറയുന്നത് എനിക്ക് പണി തരുന്ന ദിവസമാണെന്ന് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. അപ്പോൾ രാവിലെ കാശിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഏട്ടൻ വിളിച്ചോണ്ട് വന്നു. അപ്പോൾ കാശി ട്യൂഷന് പോയ സമയത്ത് ഞാനാണെങ്കിൽ ഒരു തൂപ്പും തുടപ്പും ഒക്കെ രാവിലെ എൻ്റെ കഴിഞ്ഞതാണ്. മേളിലും എല്ലാം തൂക്കവും തുടയ്ക്കും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരമായി, വൈകുന്നേരമല്ല ഒരു ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനാണെങ്കിൽ ഒന്ന് കിടന്നതാണേ. കിടന്നപ്പോഴത്തേക്ക് കുറച്ച് സമയം കിടന്നു, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ശ്രീമോൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. കാശി ശ്രീമോനും കൂടി ടി വി കണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തോട്ട് ഇപ്പം ശ്രീമോൻ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴത്തേക്ക് ഭയങ്കര ഐസ്ക്രീമിൻ്റെ മണം. അങ്ങനെ ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ശ്രീമോൻ ഐസ്ക്രീം ഫേഷ്യൽ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ തറയിലും എല്ലാം വീഴ്ത്തിയിട്ടുണ്ട്. ഞാൻ കിടക്കുന്നിടത്ത് വന്ന് നിന്നുകൊണ്ട് എൻ്റെ ബെഡേലും പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് അവനെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കിയിട്ടുണ്ട്. ഉറക്കി കഴിഞ്ഞ് ഞാനാണെങ്കിൽ ഹാളെല്ലാം അങ്ങ് തുടയ്ക്കാനായിട്ട് വന്നത്. രണ്ടാമത്തെ ട്രിപ്പാണ് ഇന്ന് തുടയ്ക്കുന്നത് ഞാൻ വീട്. അപ്പോൾ ഈ ഐസ്ക്രീം വീണ് കഴിഞ്ഞാൽ പിന്നെ ചവിട്ടി കഴിയുമ്പോൾ അങ്ങ് ഒട്ടും. അത് പിന്നെ എനിക്ക് ഇരട്ടി പണിയാവും, പിന്നെ ആ പാട് പോകത്തില്ല. അതുകൊണ്ട് ഞാൻ കൈയോടെ അങ്ങ് തുടയ്ക്കാനായിട്ട് നിന്നാണ്. ഏട്ടൻ മേളിൽ പോയി ഉറങ്ങുകയും ചെയ്തു. ആ സമയം കൊണ്ട് ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പം ഇരട്ടി പണിയാണ് എനിക്കിന്ന്. രാവിലെ തൂത്തു തുടച്ചു, ഇപ്പോൾ വൈകിട്ട് തുടയ്ക്കുവാണ്. എല്ലാം അത് എല്ലായിടവും ഓടി നടന്ന് പറ്റിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അവനാണെങ്കിൽ ഒരിടത്ത് നിൽക്കുവാണെങ്കിൽ വേണ്ടിയില്ല, അവിടെ ആ വിളക്ക് കത്തിക്കുന്നിടത്തും ആ റൂമിലും ഹാളിലും എല്ലാം അങ്ങ് ഐസ്ക്രീം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ എല്ലാം അങ്ങ് തൂത്ത് തുടച്ചെടുക്കുവാണേ. അപ്പം കാശി ഇല്ല, രാവിലെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ രാവിലെ ഇതെല്ലാം ചെയ്തത്. അത് കഴിഞ്ഞ് കാശി വന്ന് ഇപ്പം പിന്നെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വലിയ ശല്യമില്ല, അതും കണ്ടുകൊണ്ടങ്ങ് ഇരിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയൊക്കെ ഒതുങ്ങാം. പക്ഷേ എനിക്കാണെങ്കിൽ നല്ല നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ ഇട്ടേക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങ് ചെയ്യുവാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ അടിയിലോട്ടൊന്നും തുടയ്ക്കാത്തതിൻ്റെ മെയിൻ കാര്യം രാവിലെ ഞാനെല്ലാം തൂത്ത് തുടച്ചതായിരുന്നു. ഇതിപ്പോൾ പിന്നെ ഇവൻ ഇതുവഴി ഓടി നടന്ന് ഇതെല്ലാം ആക്കിയതുകൊണ്ട് ചവിട്ടിയിട്ട് പിന്നെയും പിന്നെ എല്ലായിടവും ചവിട്ടി നടന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ എല്ലായിടവും കൊണ്ട് ഇട്ടതല്ല. ഈ ചവിട്ടിയ കാലുകൊണ്ട് തന്നെ അല്ലേ എല്ലായിടവും നടക്കുന്നത്. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ പിന്നെ അവിടെ എല്ലാം അങ്ങ് തുടച്ചെടുക്കുന്നത്. കാശിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് ഞാൻ ബലൂണെല്ലാം ഒന്നും ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞു ശ്രീമോൻ്റെ ബർത്ത്ഡേ വരെ ഇരിക്കുന്നെങ്കിൽ ഇരുന്നോട്ടെ, ഇതൊക്കെ ഈ ചെറിയ പണിയൊന്നുമല്ല, നല്ല മെനക്കെട്ട പരിപാടിയായി ബലൂണ് വീർപ്പിക്കുന്നതും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും. ഇവിടെ പിന്നെ ഞാൻ തന്നെ വേണമല്ലോ എല്ലാം ചെയ്യാൻ. ഏട്ടനാണെങ്കിൽ ഇത് ശ്രീമോനെ നോക്കും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ എല്ലാം തൂത്ത് തുടച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ആ ബലൂണിൻ്റെ അവിടെ ഒരു ആന കിടന്നില്ല, അത് കഴിഞ്ഞ ദിവസം ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. ആ ആന വാങ്ങിച്ച് നമ്മൾ ഉത്സവം കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് തന്നെ അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തോ പറ്റിയെന്നറിയാൻ വയ്യ, ആ വിൽക്കുന്ന ആ ഒരു പുള്ളി ഞങ്ങൾ പോരാൻ നേരം എൻ്റെ കയ്യിൽ പൊട്ടിയതിരിക്കുന്നത് കണ്ടോണ്ടായിരിക്കും വന്ന് അതങ്ങ് വാങ്ങിച്ചിട്ട് പുതിയ ഒരെണ്ണം എനിക്ക് തന്നേ. ഉത്സവം കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി അവർ രണ്ടോ മൂന്നോ ഉള്ളായിരുന്നു, അത് തിരിച്ചങ്ങ് കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ടായിരിക്കും അതെനിക്ക് തന്നിട്ട് പോയി. ഇതാകത്തെ സംഭവമാണ്. സാധാരണ ഒരു സാധനം ഇങ്ങനത്തെ വാങ്ങിക്കുന്ന വീട് വരെ എത്താറില്ല. ഇത് പോരാൻ നേരം തന്നതുകൊണ്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ഞാൻ മുകളിലോട്ട് കയറി പോവാണേ. മുകളിലെല്ലാം തൂത്ത് തുടച്ചിട്ടേക്കുവാണ്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറണം. അപ്പോൾ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാം മാറ്റി വേറെയൊക്കെ വിരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ രാവിലെ ഈ തൂക്കവും തുടക്കമൊക്കെ ചെയ്തത്. ബെഡ്ഷീറ്റ് മാറാൻ നിൽക്കാഞ്ഞതാണ്. ഇവന്മാരാരേലും ഉറങ്ങിയിട്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടേ കൂടെ കയറി നടന്ന് അങ്ങ് അഴുക്കാക്കും. അതുകൊണ്ട് ഞാൻ മാറ്റാഞ്ഞതാണ്. അപ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ബെഡ്ഷീറ്റെല്ലാം മാറ്റണം, തലയണക്കവറെല്ലാം മാറ്റണം, അത് കഴുകണം. അത് ഇന്ന് കഴുകുന്നില്ല, നാളെ കഴുകുന്നുള്ളൂ. ഇന്ന് കഴുകാൻ പോയി കഴിഞ്ഞാൽ രാത്രിയാവും, പിന്നെ രാത്രി മേളിൽ കയറിപ്പോയി വിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനത് കഴുകുന്ന നാളത്തേക്ക് മാറ്റി വെച്ചേക്കുവാണേ. ആ ബെഡ്ഷീറ്റെല്ലാം മാറ്റി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനായിട്ട് തപ്പുവാണ്. ഒരേപോലത്തെ കിട്ടുവാണെങ്കിൽ അങ്ങനത്തെ തന്നെ ഇടും. ചില സമയത്ത് അപ്പുറത്തെ റൂമിലൊക്കെ ആയിരിക്കും. അപ്പം എനിക്ക് കൈ കിട്ടുന്നതൊക്കെ എടുത്തങ്ങ് വിരിക്കും. ഒരുമിച്ച് വിരിച്ചിട്ടാലും ഏതേലും ഒരു ബെഡ്ഷീറ്റ് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മാറ്റേണ്ടി വരും. ഒന്നെങ്കിൽ ശ്രീമോൻ എന്തെങ്കിലും വെള്ളം കോരി അതിലൊഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ക്യൂടെക്സോ ഐലൈനറോ എന്തെങ്കിലുമൊക്കെ എടുത്ത് ബെഡ്ഷീറ്റിൽ അതിലും ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബെഡ്ഷീറ്റ് അന്ന് ഞാൻ പിന്നെ ഞാനത് ഉപയോഗിക്കത്തില്ല, അപ്പോഴേ അത് ഞാൻ മാറ്റിയേക്കും. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്നത്. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടിനും ഒരുപോലത്തെ ബെഡ്ഷീറ്റായിരുന്നു ഞാൻ വിരിക്കുമ്പം വിരിക്കുന്ന ഒരുമിച്ച്. ഒരു വീട്ടിലെ പണികളെല്ലാം ഉണ്ട്, അല്ലാതെ ഡാൻസ് കളി മാത്രമല്ല കേട്ടോ എനിക്കുള്ളത്. ഈ ഡാൻസ് ഇട്ട് ഇടുന്ന വീഡിയോസിൻ്റെ അകത്ത് ബാഡ് കമൻറ്റ് ഇടുന്ന കുറേ പേരുണ്ട്. ഞാനതൊന്നും കാണാതിരിക്കുമല്ല, എല്ലാം കാണുന്നുണ്ട്. പിന്നെ ഇതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ചെയ്യാത്തത്. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ ഭയങ്കര പാടാണ്. എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അല്ലാത്ത എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് പറയുകയും ചെയ്യും. അല്ല, ആ ഒരു വീഡിയോസിന് അതിലെന്താണ് ഒരു ബാഡ് കമൻറ്റ് ഇടാനുള്ളതെന്ന് എനിക്ക് അറിയാനും വയ്യ കേട്ടോ. അതൊരു ഫണ്ണ് ആയിട്ടുള്ള ഒരു ഡാൻസാണ് ഞാൻ കളിച്ചത്. അല്ലാതെ എൻ്റെ കൊച്ചിനെ വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അല്ലാത്ത രീതിയിലൊന്നും കളിക്കത്തില്ല. തമിഴിലൊക്കെ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോന്നു. ഞാനതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്തുവാ പറഞ്ഞതെന്നുള്ളത്. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. അതൊക്കെ പറയുന്നവരവിടെ കിടന്ന് പറഞ്ഞോട്ടെന്ന് വിചാരിച്ചു. അവരൊക്കെ ആ ഒരു മൈൻഡായിരിക്കും അവർക്കുള്ളത്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറയുന്നത്. പറയുന്നവർ പറഞ്ഞോട്ടെ. നമ്മൾ ഇനിയും ഡാൻസ് വീഡിയോ ഇടും. ഞാൻ ഇനി എൻ്റെ മോൻ്റെ കൂടെ ഇടും, ഏട്ടൻ്റെ കൂടെ ഇടും, ആരോട് വേണമെങ്കിലും ഞാൻ ഇടാൻ തയ്യാറായിട്ടിരിക്കുവാണ്. എനിക്കിഷ്ടമാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നത്. ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മടി അങ്ങ് മാറും. ആദ്യമൊക്കെ ഡാൻസ് കളിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഒരു ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേ നമ്മൾ ആ അത്രയ്ക്ക് അത്രയേ ഉള്ളൂ, നമുക്കിനിയും കളിക്കാമെന്നുള്ള ഒരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഏട്ടൻ വരെ എൻ്റെ കൂടെ കളിക്കുന്നുണ്ട്, പിന്നെ ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? അപ്പം എൻ്റെ ആ ഒരു കാശ് കാശിയല്ല ശ്രീമോനെയും ഞാനും കൂടെ കളിച്ച ആ ഡാൻസിന് ടു മില്യൺ ആയിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ഒരു വീഡിയോസിനും ഇത്രയും വ്യൂസ് കയറിയിട്ടില്ല, ലൈക്ക് കയറിയിട്ടില്ല. ആ ഒറ്റ ഒരു വീഡിയോസിലാണ് എനിക്കൊരു രണ്ടായിരം സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടി കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തതും കമൻറ്റ് ചെയ്തതും എല്ലാം. അപ്പം അതുകൊണ്ട് ഒരുപാട് സന്തോഷം. ഇനിയും ഞാൻ അതുപോലുള്ള വീഡിയോസ് ഇടുകയും ചെയ്യും. നല്ല ട്രെൻഡിനനുസരിച്ച് പാട്ടുകൾ വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ അത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ നല്ല കമൻറ്റുകൾ നല്ലതായിട്ട് തന്നെ പറയട്ടെ. ബാഡ് കമൻറ്റ് പറയുന്നവർ പറഞ്ഞോട്ടെ, ഞാനതിന് റിപ്ലൈ കൊടുക്കത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെ ഒന്ന് തളർത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഓരോന്നിങ്ങനെ പറയുന്നത്. ഞാനതൊന്നും കാര്യമാക്കുന്നതുമില്ല.
അപ്പം നമ്മൾ ഞാൻ വീട്ടു ജോലിയുടെ ഇടയ്ക്ക് ഇതൊക്കെ കയറ്റിയിട്ടത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. നമ്മളിതെല്ലാം കാണുന്നുണ്ട്, പിന്നെ പറയാനൊരു അവസരം കിട്ടാൻ നോക്കിയിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാശി കയറി വന്നിട്ടുണ്ടായിരുന്നു. ശ്രീമോൻ ഉണർന്നെന്ന് പറയാൻ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിങ്ങ് താഴെ ഇറങ്ങി പോന്നു. പിന്നെ ഞാൻ മുറ്റമൊക്കെ തൂക്കാനായിട്ട് അങ്ങ് ഇറങ്ങിയേ. ഒരുത്തനോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്, അവൻ അവിടെ ഇവിടെയൊക്കെ പോയി നിന്ന് എടുക്കുവാണ്. ഭയങ്കര പൊടിയാണ്, വെള്ളം ഒഴിച്ച് തൂക്കാന്ന് വിചാരിച്ചാൽ ശ്രീമോൻ അവിടുന്ന് മാറത്തില്ല. വെള്ളം ഒഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവൻ കളിക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവനെ മാറ്റാതെ അവിടെ നിന്നങ്ങ് തൂത്തത്. അപ്പോഴത്തേക്ക് കാശി നിൽക്കുന്നിടത്തോട്ട് എന്തായാലും ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനങ്ങ് തൂത്ത് മാറ്റി. നമ്മുടെ റോഡും കൂടെ കുറച്ച് തൂക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആ റോഡും തൂത്തു. അപ്പോൾ ശ്രീ കാശിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ അനിയൻ്റെയും കൂടെ ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാണേ അത്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ കാലും കൈയെല്ലാം കഴുകി മേളിൽ കയറി വന്നിട്ട് തുണി മടക്കാനായിട്ട് നിൽക്കുവാണ്. രണ്ട് ദിവസത്തെ തുണിയാണ്, രണ്ടായാലും മേളിലാണെങ്കിൽ നാലശ ഇട്ടിട്ടുണ്ട്. ആ നാലശയിലേയും തുണിയാണ് ഈ കിടക്കുന്നത്. രാവിലെ ആണെങ്കിൽ എല്ലാം ഞാൻ കൊണ്ട് റൂമിലിട്ടിട്ടാണ് പിന്നെ ഇറങ്ങിപ്പോയത്. പിന്നെ അങ്ങ് മടക്കി വെച്ചാലോ എന്ന് കരുതി. അപ്പോൾ മുമ്പേ ആണെങ്കിൽ ച മടക്കി വെക്കാൻ വേണ്ടി കയറി വന്നപ്പോഴാണ് ശ്രീമോൻ ഉണർന്നത്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് ഇറങ്ങിപ്പോയി, പിന്നെ കയറി വരാൻ പറ്റിയില്ല. അത് കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ കയറി വന്നത്. തുണി കുറച്ച് മടക്കി വെച്ചപ്പോഴത്തേക്ക് അച്ഛനും മക്കളും എല്ലാം കയറി വന്നിട്ടുണ്ടായിരുന്നു കിടക്കാനായിട്ട്. എന്നിട്ട് ഞാൻ എല്ലാം മടക്കി അതാത് സ്ഥാനത്ത് കൊണ്ടുവച്ചിട്ടാണ് കിടന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത് ഇവിടെ തന്നെ കിടന്നു പോകും. നമ്മൾ ഈ മേലോട്ട് കയറി വരുമ്പോൾ മാത്രമേ ഈ റൂമിലോട്ടൊക്കെ കയറുകയും ഇതൊക്കെ ചെയ്യുകയും ചെയ്യത്തുള്ളൂ. താഴെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ താഴെ ആവശ്യം പോലെ പണി കാണും, അല്ലാന്നുണ്ടെങ്കിൽ എഡിറ്റിംഗ് കാണും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ എപ്പോഴും എൻഗേജ്ഡ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും ഇത് കൈയോടെ തന്നെ എല്ലാം ചെയ്ത് വെക്കുവാണേ. ആ അപ്പം ഇതിനിടയ്ക്ക് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ പുറകെ. ഒരു ഷോർട്സ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്, ലോങ് വീഡിയോ ആയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എനിക്കൊരു മരിപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു അണ്ണൻ്റെ അച്ഛൻ മരിച്ചുപോയി. അതുകൊണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലൊക്കെ പോയി, വീടൊക്കെ മൊത്തം നശിച്ച് കിടക്കുവാണ്, ആരും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സങ്കടം എനിക്കുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആളില്ലാതെ തന്നെ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ. വൃത്തിയാക്കി ഇട്ടാലും പിന്നെ അത് കാടായി ആവുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. പതിനഞ്ചാം തീയതി അച്ഛൻ്റെ ആണ്ടാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് അച്ചു വരും. പിന്നെ വേറെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, അത് ഞാൻ പുറകെ പറയുന്നതായിരിക്കും. ഇപ്പം ഞാനതൊന്നും പറയുന്നില്ല, അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടാം കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഡാൻസ് വീഡിയോസിനൊക്കെ നല്ല ലൈക്കും വ്യൂസും എല്ലാം കയറുന്നുണ്ട്. അതുപോലെ എനിക്ക് സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്, ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം. ഇനി നമുക്ക് മോണിറ്റൈസ് ആകാൻ വേണ്ടി ഒരുപാട് സമയമുണ്ട് കേട്ടോ. വ്യൂസ് ഇനി നമുക്ക് കയറാനുണ്ട്, ബാക്കിയെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. ഉടനെ തന്നെ നല്ലൊരു ഗുഡ് ന്യൂസ് അറിയാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ മേളിലാണെന്നപ്പോഴത്തെ അച്ഛനും മക്കളും കൂടെ വഴക്കായി കേട്ടോ. അപ്പോഴത്തെ ബോൾ കളി അടിയും പിടിയുമായി. ശ്രീമോനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടി എൻ്റെ പുറകെ വരുവാണ്. താഴെയാണെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ പരിപാടി, ഏത് സമയം വണ്ടി കളിയാണ്. അപ്പം കാശിയാണെങ്കിൽ ഇങ്ങനെ ഒന്നും കളിക്കത്തില്ലായിരുന്നു. ആ തള്ളിക്കൊണ്ട് പോയ കാറ് കാശിക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. അത് കാശിയാണെങ്കിൽ അതൊന്നും തൊടാറേ ഇല്ലായിരുന്നു. ശ്രീമോനാണ് ഇപ്പോഴാണ് അതിനെല്ലാം പ്രയോജനം വന്നത്. മുകളിൽ വന്നാലും താഴെ വന്നാലും എല്ലാം ഒരുപാട് വണ്ടികളുള്ളത് കൊണ്ട് ആ വണ്ടിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്നത്. അല്ലാതെ ഒരു കളിയൊന്നുമില്ല. ഈ വണ്ടിയിലുള്ള പരിപാടിയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ശ്രീമോൻ ഈ വണ്ടിയിലൊക്കെ കയറിയിരുന്ന് കളിക്കുന്നതാണ്. അപ്പോൾ അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മുടി അങ്ങ് ചീകി കെട്ടാനായിട്ട് വന്നു. അകത്ത് നിന്ന് ചീകി കഴിഞ്ഞാൽ മുടി നല്ലതായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ മൊത്തം ആവും. അതുകൊണ്ടാണ് ഞാൻ സിറ്റൗട്ടിലോട്ട് വന്ന് നിന്ന് മുടി ചീകി കെട്ടാൻ പോകുന്നത്. അപ്പോൾ തുറന്നിട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ്. ശ്രീമോൻ അവിടെ വന്ന് നിന്ന് എത്തു കുത്തിയൊക്കെ നോക്കും കേട്ടോ താഴോട്ടൊക്കെ. അപ്പോൾ ശ്രീമോൻ അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ഞാനങ്ങ് തിരിഞ്ഞ് വേഗം എങ്ങനെയും കെട്ടിയിട്ട് ഇറങ്ങണം, അല്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞ് നിന്ന് അവനെയും കൂടെ നോക്കിക്കൊണ്ടാണ് മുടി കെട്ടുന്നത്. ഈ പൊക്കി കെട്ടി വെച്ച് കിടന്നില്ലെങ്കിൽ എനിക്കൊരു സുഖം വരത്തില്ല. ചൂടാണ്, ഭയങ്കര ചൂടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊക്കി കെട്ടി വെക്കുന്നത്. സാധാരണ നമ്മൾ പണ്ടുള്ളവർ പറയും മുടി പിന്നി കെട്ടി വെക്കണം രാത്രി കിടക്കാൻ നേരമെന്ന്. പക്ഷേ എനിക്ക് പിന്നി കെട്ടി വെക്കുന്നതിനെക്കാട്ടി ഇഷ്ടം ഇങ്ങനെ കെട്ടി വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഡിസ്റ്റർബൻസും ഇല്ല, സുഖമായിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഇനിയും കിടക്കാനുള്ള പ്ലാനാണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഏട്ടൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ശ്രീമോനാണെങ്കിലും കളിച്ച് മതിയായിട്ടില്ല, ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയതുകൊണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സി യു.